ദുഃഖവാർത്ത. പ്രശസ്ത ഗായിക അന്തരിച്ചു. ചലച്ചിത്ര പിന്നണി ഗാനരംഗത്തെ സജീവ സാന്നിധ്യം ഉമ രമണനാണ് അന്തരിച്ചത്. എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ബുധനാഴ്ചയായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലാണ് സിനിമാ പിന്നണി ഗാനരംഗത്തേക്ക് ചുവടുവെച്ചത്. ഇളയരാജ, വിദ്യാസാഗർ തുടങ്ങി നിരവധി പ്രമുഖ സംഗീത സംവിധായകരോടൊപ്പം പ്രവർത്തിച്ചു. ആറായിരത്തിലധികം സംഗീത കച്ചേരികൾ ഉമാരമണൻ നടത്തിയിട്ടുണ്ട്. കൂടാതെ സ്റ്റേജ് ഷോകളിലും പ്രത്യക്ഷപ്പെട്ടു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ ഗായികയ്ക്ക് എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.